മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് Kalaabhavan mani. Kalaabhavan mani വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 8 വർഷങ്ങളായിരിക്കുകയാണ്. മലയാളികൾ ഒരുപാട് ആരാധനയോടെ കണ്ടിരുന്ന ഈ താരത്തിന്റെ വിടവാങ്ങൽ ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു നേരത്തായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലടക്കമുള്ള പല സൂപ്പർ താരങ്ങളുടെയും മനസ്സ് പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു മണിയുടെ വേർപാട്. എന്നാൽ മണിയുടെ ആദ്യകാലത്ത് ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അവസരം നൽകിയത് നടൻ ജയറാമായിരുന്നു. കഥാനായകൻ, തൂവൽക്കൊട്ടാരം പോലെയുള്ള ചിത്രങ്ങളിൽ ജയറാമിനൊപ്പം തുല്യ പ്രാധാന്യത്തോടെയാണ് Kalaabhavan mani എത്തിയത്. ഇപ്പോൾ മണിയുടെ ഓർമ്മദിനത്തിൽ മണിയുടെ വീട്ടിലേക്ക് നേരിട്ടെത്തുകയായിരുന്നു ജയറാമും പാർവതിയും. മണിയുടെ കുടുംബത്തെ കണ്ടപ്പോൾ കൈകൂപ്പുകയാണ് ജയറാം ചെയ്തത്. മണിയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല ഞങ്ങളുടെ കുടുംബത്തിന്. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരതിഥിയായിരുന്നു മണി. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജയറാം ഇത് പറഞ്ഞത്. മകൾ മാളവികയുടെ വിവാഹം കൂടി ക്ഷണിക്കാൻ വേണ്ടിയാണ് ജയറാമും പാർവതിയും ചാലക്കുടി പുഴയുടെ തീരത്തുള്ള കലാഭവൻ മണിയുടെ വീട്ടിലേക്ക് എത്തിയത്. കലാഭവൻ മണിയുടെ അനുജനും ആ സമയത്തുണ്ടായിരുന്നു.